അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇപ്പോൾ വീഡിയോ കാണാൻ കുറേ പേരൊക്കെ എവിടെ പോയി എന്നുള്ളത് അറിയില്ല, കുറേ കൂട്ടുകാർ. അപ്പോൾ നമ്മൾ വയനാട് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ലോകമെമ്പാടും ആ വിഷമത്തിലാണല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം അപ്പോൾ എല്ലാവരും ആ വാർത്തകളിലേക്ക് അങ്ങ് പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ എപ്പോഴും അപ്പോൾ നമ്മൾ സാധാരണക്കാർ വ്ളോഗർമാരെ വാർത്തകളൊന്നും അല്ല വീഡിയോസൊന്നും ആരും കാണാറില്ല എന്ന് തോന്നുന്നു. വയനാട്ടിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. പടച്ചോൻ എല്ലാവരും കാക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മളെ ഉമ്മച്ചിയുണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ രാത്രി പത്ത് മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കണ്. അപ്പം ഞാൻ ചില ദിവസങ്ങളിൽ നേരത്തൊക്കെയാണ് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കൽ. അപ്പം അങ്ങനെ അടുക്കളയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു ആമുഖ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ സംഭവം. അപ്പം ഞാൻ ക്യാമറ അങ്ങോട്ട് പിടിച്ചെന്ന് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര സംസാരം ബഹളമൊക്കെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അയൽവാസി അവൾ അവരുടെ ബാത്റൂമുണ്ട് പുറത്തപ്പുറത്ത്. അപ്പോൾ അവൾ പുറത്തേക്ക് വന്നപ്പോൾ അവളായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ കുറേ ഇങ്ങോട്ട് പറയണം. പറയണതൊന്നും ഇന്നെ ഇന്നെ പറ്റിയിട്ടും പഴയ കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. ഞാനൊരു വെള്ളം കുടിച്ചിട്ടില്ല, അന്നം തിന്നിട്ടില്ല, ഒന്നും കണ്ടില്ല, കൊന്നില്ല, ഇതന്നെ സംസാരം. പിന്നെ എല്ലാവരും കൂടി കൊല്ലാൻ നോക്കുന്നു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, എത്ര കല്യാണം കഴിഞ്ഞ് കുട്ടികളങ്ങനെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മാല ഒരെണ്ണല്ല രണ്ടെണ്ണം കേട്ടോ കഴുത്തിൽ. എന്നെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇപ്പോൾ ഈ പറയണത്. എന്നെയാണ് പറഞ്ഞു കൊടുക്കണത്, എൻ്റെ കുറ്റം ഇങ്ങനെ പറയണേ. ആൾക്ക് ഏറെ ഏറി കഴിഞ്ഞാൽ പിന്നെ എനിക്കില്ലാത്ത കുറ്റമില്ല. അപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്നെ തോണ്ടി തോണ്ടി പറയാ, എൻ്റെ ഇങ്ങനെ പറഞ്ഞെടുക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ അവിടെ ഒരു മോൾട്ടിണ്ട്, അടുത്ത വീട്ടിലെ ഒരു ഫാമിലിയാണ് കേട്ടോ താമസിക്കുന്ന ഫാമിലി. ഉപ്പയും ഉമ്മയും അവളും മൂന്ന് കുട്ടികളുമാണ്. അപ്പോൾ അവളുടെ അടുത്താണ് പറയണത് കേട്ടോ. അവളെ കുഞ്ഞുട്ടി കുഞ്ഞുട്ടി എന്നാണ് വിളിക്കുക. അപ്പോൾ ഇവിടെ നിന്നാണ്ട് ഇങ്ങനെ വിളിക്കും, കുഞ്ഞുട്ടിയേ കുഞ്ഞുട്ടിയേ. ഇടയ്ക്ക് കക്ഷി തല ഉരുളാണ്. വർത്തമാനം പറഞ്ഞാൽ നിർത്തൂലേ, ഇങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും. ഓരോരോ കാര്യങ്ങൾ പറയാണ്.
ഇവർക്ക് പിന്നെ എന്ത് ചെയ്ത് കൊടുത്തിട്ടും കാര്യമില്ല, കുറ്റങ്ങളെ ബാക്കി ഉണ്ടാവുള്ളൂ. ഇവിടെ ഇല്ലെങ്കിൽ ആഹാരത്തുനിന്ന് കിട്ടുമടി അറിയും ചിലർ, മനസ്സിലാക്കുന്നവർ. അല്ലാത്തവർ ഇത് കുറ്റപ്പെടുത്തും. ഇപ്പം തൊട്ടപ്പുറത്തുണ്ടൊരു വീട്, അവിടെയൊക്കെ പോയിട്ടാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കൽ, അല്ലെങ്കിൽ ഇപ്പുറത്ത്. ഇവർ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ അവന് വണ്ടിയിൽ പോയിട്ട് കിട്ടുന്ന ഒരു വരുമാനം മാത്രമേ ഉള്ളൂ അവർക്ക്. മൂന്ന് കുട്ടികളുണ്ട്. ഉമ്മയാണെങ്കിൽ സുഖമില്ലാത്തതാണ്, ശ്വാസം മുട്ടാണ് കേട്ടോ. ഉറക്കമൊക്കെ വരുന്നുണ്ട് മക്കളെ. അപ്പോൾ ഞാൻ സ്വസ്ഥമായിട്ട് കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങിയിട്ട് വീഡിയോ എടുക്കുക, വോയിസ് ഓവർ കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് എന്നാണ്. മറ്റേ കലപില സൗണ്ടോട് കൂടിയിട്ട് ഒന്നിനും കഴിയില്ല. അതിൻ്റെ മോൾ ഉറങ്ങിയിട്ടില്ല, അവൾ ഉറങ്ങാൻ കിടന്ന ആളാ. അവൾ എണീറ്റ് അവിടുന്ന് എണീറ്റ് വന്ന്. എന്താ ചെയ്യാ മക്കളെ, ഞാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്തരാ പറഞ്ഞിട്ടാണ് ഈ പറച്ചിൽ. അപ്പോൾ എനിക്കില്ലാത്ത പരാതിയും കുറ്റങ്ങളും ഇല്ല കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യാണ്, വിഷമിടാണ്, ചുണ്ണാമ്പ് തേച്ചിട്ടുണ്ട്, ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ അന്ന് വെള്ളം കുടിച്ചിട്ടില്ല മോളെ. ഓളെ ഓരോന്ന് കാട്ടും. അതിൻ്റെ ആയ കാലത്ത് അതിൻ്റെ സഹോദരന്മാരും നാത്തൂനും നാത്തൂന്മാരൊക്കെ പീഡനം സഹിച്ച് സഹിച്ചിട്ട് മാനസികമായിട്ടൊരു വൈകല്യമായി മാറി. അപ്പം അതിനെ കൂടെയുള്ളവരൊക്കെ കാട്ടും കാട്ടും എന്നുള്ള തോന്നലാണ്. അല്ലാത്തപ്പോൾ ഒരു പ്രശ്നവുമില്ല, സൈലൻ്റായിട്ട് അസുഖം മാറി ഒന്ന് കുറഞ്ഞപ്പോൾ അതും നിങ്ങൾ കണ്ടതാണ്. അതിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. അപ്പം ഞാൻ കടയിൽ പോയപ്പോൾ കുട്ടികൾ റോട്ടിലേക്ക് ഇറങ്ങി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവൾക്കൊന്നും പിന്നെ വീഡിയോയിലേക്ക് വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പിടിക്കാത്തത് ക്യാമറ. അങ്ങനെ കുട്ടികളെ റോട്ടിൽ നിന്ന് നേരത്തെ പിടിച്ചൊന്ന് കുഞ്ഞുട്ടി പിടിച്ചു കൊടുന്നു കേട്ടോ. ഞങ്ങളെ അയൽവാസിയാണ്, കുഞ്ഞുട്ടി എന്നാണ് അവളെ വിളിക്കുക. അവളങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുന്നതാണ്. അങ്ങനെ അതിൽ ബേജാറായതാണ്. വണ്ടര ചോട്ടിലൊരു പെട്ടീന്ന്. അപ്പോൾ ഇവിടെ ഒരു ഇറക്കവും റോഡും ഒക്കെയാണ്, ഇറക്കം കയറ്റമൊക്കെയാണ്. അപ്പോൾ കുട്ടികളെ പറ്റുന്ന ഇറങ്ങിയ റോട്ടിലേക്കാണ് പിന്നെ ഇറങ്ങുക, മുറ്റത്തുനിന്ന് ഇറങ്ങി കഴിഞ്ഞ്. അപ്പം തന്നെ വണ്ടി അടിയിൽ നിന്ന് പെട്ടിന്ന് പറഞ്ഞിട്ട് അവൾ പിടിച്ചു കൊടുന്ന്. അങ്ങനെ ഇതിങ്ങനെ കിടക്കുള്ളൂ. അസുഖമില്ലാത്തപ്പോൾ ഇങ്ങനെ ചുരുണ്ടുകൂടി ഇങ്ങനെ കിടക്കും. കിടക്കണോടത്തുനിന്നും കൂടി എണീക്കാൻ പണിയാണ്, ബാത്റൂമിൽ പോകാനൊക്കെ എണീക്കുള്ളൂ. അടുക്കളയിലെ പണികളോ വീട്ടിലത്തെ പണികളോ ചെയ്യില്ല. എന്തെങ്കിലും ചെറുതായിട്ട് അടിച്ചു വാരുകയൊക്കെ ചെയ്യണമെങ്കിൽ മാനസികമായിട്ടൊരു ഇത് വരും. അതുമില്ലത്.
ഇത് ഈ കിടത്തം തന്നെ, അവൻ കിടന്ന് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടും. വീട്ടിലെ ജോലികൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്ത് കൊണ്ടിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ട് പ്രയാസങ്ങളൊന്നും അല്ലാണ്ട് ആ ചിന്തകളിലേക്ക് പോവില്ല. പിന്നെ ഉമ്മാക്ക് ഷുഗറുള്ളതാണ്, അപ്പോൾ ഫി ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിരുന്നതാണ്. കൈക്ക് കടച്ചിലുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കൈയും കാലൊക്കെ ഒന്ന് അനക്കണം, എന്തെങ്കിലും ചെറിയ വ്യായാമ ജോലിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞതാണ് ഉമ്മാനോട്. അല്ലെങ്കിൽ നടക്കെങ്കിലും വേണം എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഉമ്മ അടഞ്ഞങ്ങ് കിടക്കും. അസുഖം ആയാലോ,
കാണാൻ
അസുഖമായി കഴിഞ്ഞാൽ പിന്നെ യാതൊരിതുമില്ല, എവിടെ വേണേലും എണീറ്റ് നടന്നോളും. ഒരുപാട് സംസാരിക്കും ചെയ്യും, നിർത്തൂല, നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കും, വെറുതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഉമ്മാൻ്റെ അസുഖത്തിൻ്റെ ഒരു രീതി. എന്താ ചെയ്യുക, ഇനി ചെറുപ്പത്തിൽ ജീവിതസുഖം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, ജീവിതസുഖം കിട്ടിയില്ല, സ്നേഹവും തണലും കിട്ടിയില്ല.
മക്കളെ, ഒരു
പിന്നെ എൻ്റെ ഉപ്പ വിവാഹം ചെയ്തതിൻ്റെ ശേഷമാണ് കുറച്ച് സ്നേഹവും തണലും കിട്ടിയത്. പക്ഷെ അപ്പോഴൊക്കെ ഈ മാനസികമായിട്ടുള്ള വൈകല്യമുള്ള ഓരോ ഏതൊരാണുങ്ങൾക്കും കുറേ കഴിഞ്ഞാൽ ഈറ വരും. അമ്മാതിരത്തെ പെരുമാറ്റമാണ് ഉമ്മയുടെ. ഒരു അടുക്കള പണി ചെയ്യില്ല, ഭക്ഷണം ഉണ്ടാക്കില്ല, അടഞ്ഞങ്ങ് കിടക്കും.
വെച്ച് പോകും.
അപ്പോൾ അത് ഒരാണുങ്ങൾക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പം തന്നെ പറയും, മീൻ കൊടുന്നാൽ ഇപ്പം തന്നെയാണ് കറി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് അന്നും അന്നും അതേ ഈ കോലമാണ് അസുഖത്തിൻ്റെ രീതി, ഇന്നും അതെ.
നമ്മളെ
ഒരാളോട് അധികം സംസാരിക്കാനോ ഒരു കാര്യങ്ങൾക്ക് പങ്കെടുക്കാനോ ഒന്നും ആൾ പോവില്ല. ചോറൊക്കെ എടുത്ത് തിന്നട്ടാ, എന്നിട്ട് എന്താ പറയുക, ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വോയിസൊക്കെ കേൾക്കാം. ഞാൻ അന്നം കണ്ടില്ല, ചോറ് കണ്ടില്ല, ഒരു മാസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് മോളെ എന്നോട് ഞാൻ പറയാണ്. ഇങ്ങനെ പറയും. ഇത് കേട്ടാൽ വിചാരിക്കും ആ ശരിയാണെന്ന്.
ഒരു പ്രശ്നം കണ്ട നമുക്ക് ഈ ഒരു
തോന്നുമ്പോൾ ചിലപ്പോൾ സ്വന്തമായിട്ട് എടുത്ത് കഴിക്കും, അത്ര തന്നെ.
കുപ്പായം, ഇത് വലിയ കുപ്പായം. അപ്പൊ ഇന്ന് ഇവിടെ പഠിച്ച പെരുന്നാൾ അടിച്ചു പെരുന്നാൾ അതൊരു കാര്യം, അതൊരു ബ്രഷാണ്.
പിന്നെ ചെറുതവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.
എല്ലാം.